MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ റെഡ് ഡയമണ്ട് ഗുവ കേട്ടോ. ഇതൊരു സൂപ്പർ പേരയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇവരെയും കൂടെ പറയിപ്പിക്കും. നമ്മുടെ ബിനോയ് എന്ന് പറയുന്ന നമ്മുടെ എറണാകുളത്തു നിന്ന് ചേട്ടൻ്റെ പ്രസ്ഥാനത്തിന് പേരെന്നാ?
PSB architects.
Okay. അപ്പോൾ അവർ ഒരു പ്രോജക്റ്റ് നോക്കാൻ തേക്കടി വന്നപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇവരെയും കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോവാണ്. ഇതും ഇത് കേട്ടോ, ഇത് സാധാ പേരയൊന്നുമല്ല കേട്ടോ. ഹാ, ഇനി കഴിച്ചിട്ടൂടെ ചേട്ടനൊന്ന് പറയും.
ഓ, റെഡാണ്.
എന്നാലും ഉള്ളതുപോലെ ഞങ്ങളത് തരും. പിടിച്ചേ ചേച്ചിക്ക് എടുത്തൂടെ. അയ്യോ കളയല്ലേ എൻ്റെ പോനെ, ഭയങ്കര വിലപ്പെട്ടതാണ്. ഇത് 700 ഗ്രാം വരെ തൂക്കം വരും കേട്ടോ.
ഓക്കെ.
എടുത്തേട്ടാ. എന്നിട്ട് ഇതിൻ്റെ തൈകൾ ഞങ്ങൾ DTDC വഴി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇത് നല്ല ഒറിജിനൽ നല്ല മധുരമായിരിക്കും. കഴിച്ചിട്ട് വാ.
നല്ല മധുരമുണ്ട്.
ആ, രുചിയുണ്ടോ?
നല്ല മധുരമുണ്ട്.
രുചിയുണ്ട്.
സൂപ്പറല്ലേ?
പേരക്കാന്ന് പറയുന്നതാണ്.
ആ, ഓക്കെ. അന്നേരം ടേസ്റ്റ് ചെയ്ത് പറയും. ഞങ്ങളെ നാട്ടുകാരിയാ. അപ്പൊ ഇവർ സാധനം എടുക്കാൻ വന്നപ്പോഴത്തേന് തങ്കഞ്ചേട്ടൻ ഇനി തങ്കഞ്ചേട്ടോ ആവാ. എങ്ങനെയുണ്ട് ചേച്ചി പേരയ്ക്ക?
സൂപ്പറാ.
ഇല്ലത്തൊന്ന് ഇങ്ങോട്ട് മാറിയില്ലേ ഞങ്ങളുടെ നാട്ടുകാര്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇങ്ങോട്ടൊന്ന് മാറിയുന്നേട്ടാ, അതൊന്ന് കഴിച്ചേ. എന്നിട്ടോ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. ആ നീ നിനക്കും തന്നേക്ക് പറഞ്ഞു. മിൻസിക്ക് വേണോ? മിൻസി കൊതി വിടല്ലേ?
ഇത് നല്ല സാധനമാണ്, നല്ല സാധനം, നല്ല സാധനം.
നല്ലല്ലേ തങ്കഞ്ചേട്ടാ? ആ, ഇവർക്കെല്ലാം കൊടുത്തിട്ട്.